Nilambur ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിൽ വൻ ട്വിസ്റ്റ്. ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകുമെന്നുറപ്പിച്ചിരുന്ന മലപ്പുറം DCC president VS ജോയിയെ പിന്തള്ളി ആര്യാടൻ ഷൗക്കത്തിന് മുൻതൂക്കം ലഭിച്ചതാണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ വഴിത്തിരിവായിരിക്കുന്നത്. KPCC working president Shafi പറമ്പിലിന്റെ സമ്മർദ്ദമാണ് നേരത്തെ VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിനോട് താൽപര്യം കാട്ടിയിരുന്ന അനിൽകുമാറിന്റെ നിലപാട് മാറ്റത്തിന് വഴിവെച്ചതെന്ന് പറയപ്പെടുന്നു. എന്നാൽ VS ജോയിയെ മത്സരിപ്പിക്കുന്നതിനോടാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ താൽപര്യം. പക്ഷേ പ്രധാന നേതാക്കൾ ഷൗക്കത്തിന്റെ പേരിനോട് താൽപര്യം കാട്ടിയ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ നേതാവും അതിനോട് യോജിക്കുമെന്നാണ് സൂചന. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് എന്ന ഒറ്റ പേരിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് കോൺഗ്രസിന്റെ പ്രധാന നേതാക്കൾ സ്ഥിരീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഷൗക്കത്ത് തന്നെ സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. ഒരിക്കൽ കൂടി മത്സരിക്കാൻ അവസരം നൽകണമെന്ന അപേക്ഷയുമായി ആര്യാടൻ ഷൗക്കത്ത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും പ്രധാന നേതാക്കളെ കണ്ടിരുന്നു. ഇതോടെയാണ് ലീഗ് നേതാക്കൾ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ താൽപര്യം കാട്ടിയത്. അന്തരിച്ച കോൺഗ്രസ് നേതാവ് ആര്യാടൻ മുഹമ്മദ് 2016-ൽ 1977 മുതൽ തുടർച്ചയായി ജയിക്കുന്ന നിലമ്പൂരിൽ നിന്ന് PV അൻവറിനോട് 10,000-ൽ പരം വോട്ടിന് പരാജയപ്പെട്ടതായിരുന്നു. പിന്നീട് DCC പ്രസിഡന്റായിരുന്ന VV പ്രകാശനും അൻവറിനോട് പരാജയപ്പെട്ടു. അതേസമയം ഷൗക്കത്ത് Nilambur നഗരസഭയുടെ ചെയർമാനായിരിക്കുമ്പോൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമായിരുന്നു. വിദ്യാഭ്യാസ രംഗത്ത് നടത്തിയ ഇടപെടലുകളാണ് ഏറെ ശ്രദ്ധ നേടിയത്. 2016-ൽ അന്നത്തെ DCC president Prakashan മത്സരിക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ സീറ്റ് മോഹിച്ച ഷൗക്കത്ത് പ്രകാശനെ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്ന് ആക്ഷേപമുണ്ട്. അതിനാൽ പ്രകാശനെ തോൽപ്പിക്കാൻ ശ്രമിച്ച ആര്യാടൻ ഷൗക്കത്ത് ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകുന്നതിനെ പ്രകാശന്റെ കുടുംബം എതിർത്തിരുന്നു. ലീഗ് നേതൃത്വത്തിന്റെയും കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെയും പിന്തുണയാണ് ഷൗക്കത്തിന്റെ അനുകൂല ഘടകം. നാളെ കൊച്ചിയിൽ നടക്കുന്ന കൂടിയാലോചനകൾക്ക് ശേഷം രാവിലെ 10:30-യോടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. പാർട്ടി കീഴ്വഴക്കം പാലിച്ച് AICC ആയിരിക്കും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. അതിനിടെ ഷൗക്കത്തിനെതിരെ ഇവിടുത്തെ മുൻ MLA കൂടിയായ PV Anwar ശക്തമായ നിലപാട് സ്വീകരിക്കുന്നത് കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കിയിട്ടുണ്ട്. അൻവറിന്റെ നിലപാട് നിലമ്പൂരിൽ നിർണായകമാണ്. അതറിയാവുന്ന കോൺഗ്രസ് അതും കൂടി പരിഗണിച്ചേ അന്തിമ തീരുമാനം ഉണ്ടാക്കൂ എന്നാണ് ഒടുവിൽ നൽകുന്ന സൂചന. അതേസമയം Nilambur ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയം പൊട്ടിത്തെറിയിലേക്ക്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കില്ലെന്ന് പരസ്യ സൂചന നൽകി PV Anwar രംഗത്ത്. ആരെങ്കിലും MLA ആക്കാനല്ല താൻ രാജിവെച്ചത്. പിണറായിസത്തെ തോൽപ്പിക്കാൻ ചെകുത്താന്റെ ഒപ്പം നിൽക്കും. പക്ഷേ ചെകുത്താൻ നല്ലതായിരിക്കണം. താൻ തന്നെ മത്സരിക്കുമോ എന്നത് തള്ളുകയും കൊള്ളുകയും വേണ്ടെന്നും PV Anwar പറഞ്ഞു. UDF പ്രവേശനം വൈകുന്നതിൽ കടുത്ത എതിർപ്പും PV Anwar ഉന്നയിച്ചു. അസോസിയേറ്റഡ് മെമ്പർ ആക്കും എന്നാണ് പറഞ്ഞത്. അതും ആക്കിയില്ല.
അസോസിയേറ്റഡ് മെമ്പർ എന്നാൽ ബസിന്റെ വാതിലിൽ നിൽക്കുന്നത് പോലെയല്ല, സീറ്റ് കിട്ടിയാലല്ലേ ഇരിക്കാനാകൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ പ്രവർത്തകർക്ക് അതൃപ്തിയുണ്ട്. യുഡിഎഫിൽ നടക്കുന്നത് അന്തംവിട്ട ആലോചനയാണ്. ഇപ്പോഴും ഗൗരവം നേതൃത്വത്തിന് ബോധ്യപ്പെട്ടിട്ടില്ല. താൻ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയുടെ പേര് നിർദ്ദേശിച്ചിട്ടില്ലെന്ന കെപിസിസി പ്രസിഡന്റിന്റെ പ്രസ്താവനയോട് സണ്ണി പ്രസിഡന്റായിട്ട് ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. മാത്രമല്ല, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ സാമ്പത്തിക ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പി.വി. അൻവർ. ദേശീയപാത വികസനത്തിന് പണം നൽകിയ സംസ്ഥാനം കേരളം മാത്രമാണെന്ന വാദം പച്ചക്കള്ളമാണെന്ന് അൻവർ പറഞ്ഞു. മറ്റ് നിരവധി സംസ്ഥാനങ്ങൾ ഇത്തരത്തിൽ പണം നൽകിയെന്നും എളമരം കരീം രാജ്യസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് ഉത്തരങ്ങൾ ചൂണ്ടിക്കാണിച്ച് അൻവർ പറഞ്ഞു. കേരളം മാത്രമാണ് ഭൂമി ഏറ്റെടുക്കാൻ പണം നൽകിയത് എന്ന് വകുപ്പ് മന്ത്രി പച്ചക്കള്ളം പറയുന്നുവെന്നും ഏറ്റവും കുറവ് പണം നൽകിയത് കേരളമാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു. ദേശീയപാതയിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ 2 ദിവസം റിയാസ് വീട്ടിൽ കയറി ഒളിച്ചിരുന്നു. ടൂറിസം വകുപ്പ് റീൽസ് എടുക്കാൻ ലക്ഷങ്ങൾ ചിലവഴിച്ചുവെന്നും അൻവർ പറഞ്ഞു. കുട്ടികൾ വരെ റീൽസ് എടുക്കുന്ന കാലത്താണ് 39 ലക്ഷം കൊടുത്ത് ടൂറിസം വകുപ്പ് നാല് റീൽസ് ഉണ്ടാക്കുന്നതെന്നും അൻവർ കുറ്റപ്പെടുത്തി. റിയാസ് മന്ത്രിയായതിനു ശേഷം നിലമ്പൂരിലെ വികസനം തടസ്സപ്പെട്ടുവെന്നും പൂവൻപഴം വെച്ച് കഴുത്തറുക്കുന്ന പരിപാടിയാണ് റിയാസ് ചെയ്തിരുന്നതെന്നും അൻവർ മലപ്പുറത്ത് പറഞ്ഞു. അതേസമയം, സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട ഒരു വിവരവും ലഭിച്ചിട്ടില്ലെന്ന് കോൺഗ്രസ് നേതാവ് ആര്യാടൻ ഷൗക്കത്ത്. ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ Nilambur സജ്ജമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. ഹൈക്കമാൻഡാണ് തീരുമാനം എടുക്കേണ്ടതെന്നും യുഡിഎഫിന് അനുകൂലമായ സാഹചര്യമാണ് നിലമ്പൂരിലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേതാക്കൾ തീരുമാനിച്ചറിയിക്കുന്നതാണ് കോൺഗ്രസിന്റെ രീതി. ഈ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. ആര് സ്ഥാനാർത്ഥിയായാലും നിലമ്പൂരിൽ ജയിക്കുന്നതിനുള്ള മുന്നൊരുക്കം നടത്തിയിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് തന്റെ പിതാവും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന അന്തരിച്ച ആര്യാടൻ മുഹമ്മദിന്റെ പ്രസക്തിയെക്കുറിച്ചും ആര്യാടൻ ഷൗക്കത്ത് ഓർമ്മിപ്പിച്ചു. നിലമ്പൂരിനെ നിലമ്പൂറാക്കിയത് ആര്യാടൻ മുഹമ്മദാണെന്നും വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നത് അദ്ദേഹമാണെന്നും ഷൗക്കത്ത് പറഞ്ഞു. കഴിഞ്ഞ തവണ നിലമ്പൂരിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച വി.വി. പ്രകാശ് ഓടിവന്ന് പ്രവർത്തിച്ചിരുന്ന നേതാവായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആര്യാടന്റെയും വി.വി. പ്രകാശിന്റെയും സ്വപ്നങ്ങൾ ഈ മണ്ണിൽ സാക്ഷാത്കരിക്കപ്പെടുമെന്നും ആര്യാടൻ ഷൗക്കത്ത് കൂട്ടിച്ചേർത്തു. മുൻ എംഎൽഎ അൻവറിനെക്കുറിച്ചും ഷൗക്കത്ത് പ്രതികരിച്ചു. പി.വി. അൻവറിന്റെ പിന്തുണയിൽ വിരോധാഭാസത്തിന്റെ ആവശ്യമില്ല. യുഡിഎഫ് ഉന്നയിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പി.വി. അൻവർ ഉന്നയിക്കുന്നത്. യുഡിഎഫും പി.വി. അൻവറും ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടും. എൽഡിഎഫിന് നിലമ്പൂരിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ആര്യാടൻ ഷൗക്കത്ത് കൂട്ടിച്ചേർത്തു. അതേസമയം, ജൂൺ 19-നാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ജൂൺ 23-നാണ് വോട്ടെണ്ണൽ. പി.വി. അൻവർ രാജിവെച്ചതിനെ തുടർന്ന് വന്ന ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. Nilambur ഉൾപ്പെടെ രാജ്യത്തെ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലും ജൂൺ 19-ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഗസറ്റ് വിജ്ഞാപനം ഈ മാസം 26-നുണ്ടാകും. ജൂൺ 2-നാണ് നോമിനേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി. നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂൺ 5 ആണ്. അതേസമയം, ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുമെന്ന് മലപ്പുറം DCC president VS. Joy. High command ആരെ പ്രഖ്യാപിച്ചാലും കോൺഗ്രസ് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കും. മണ്ഡലത്തിൽ യുഡിഎഫിന് അനുകൂല സാഹചര്യമാണുള്ളതെന്നും യുഡിഎഫ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും വി.എസ്. ജോയ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.